Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
പറവൂർ നഗരസഭ വാർഡ് ഇരുപത്തിനാല് സ്നേഹവീട് വയോജന ക്ലബ്ബ് അംഗങ്ങൾ ഒത്തുചേർന്നു. പറവൂർ നഗരസഭ വാർഡ് ഇരുപത്തിനാല് സ്നേഹവീട് വയോജന ക്ലബ്ബ് അംഗങ്ങൾ ഒത്തുചേർന്നു. വയോജന ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോടൊപ്പം ആകാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ഞാൻ ആദ്യം പങ്കുവയ്ക്കുന്നു. മാത്രമല്ല, കുറച്ചാൾ കൂടിയിട്ടാണ് കുറേ ആളുകളെ കാണുന്നത്. ഞാനിത്തിരി ഓട്ടത്തിലൊക്കെ ആയതുകൊണ്ട് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരെ ഇപ്പം ഇന്നിവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയതിന്റെ സന്തോഷം കൂടി എനിക്ക് തീർച്ചയായും. പിന്നെ ഇതിൽ പ്രായമുള്ളവരാരാണെന്നാണ് ഞാൻ നോക്കുന്നത്. ആരെയും നോക്കിയിട്ട് പ്രായമുള്ളവരായിട്ട് തോന്നുന്നില്ല. എല്ലാവരും ഉഷാറായി നിൽക്കുകയാണ്, ദൈവം അനുഗ്രഹിച്ച്. നമ്മുടെ മനസ്സാണ് നമ്മുടെ പ്രായം നിശ്ചയിക്കുന്നത്. ഞാൻ എന്റെ ചില സഹപ്രവർത്തകരോട് കളിയാക്കി പറയും, ജോലി ചെയ്യാത്തവരോട് ഞാൻ കളിയാക്കി പറയും, ചിലർക്ക് അകാലത്തിൽ വാർദ്ധക്യം ബാധിക്കും. ചെറുപ്പത്തിൽ തന്നെ പ്രായമുള്ളവരെ പോലെ പെരുമാറും, പണിയൊന്നും എടുക്കില്ല, ഇങ്ങനെ അനങ്ങാൻ.
ജി കെ പിള്ള സ്വാഗതം ആശംസിച്ചു. ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വയോജനങ്ങൾ ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ റേഡിയോ ജോക്കി ശരത്തും വയോമിത്രങ്ങളുടെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ഈശ്വർ പ്രസാദ് എന്നിവരും ക്ലാസ് നയിച്ചു. അനു വട്ടത്തറ, ടി വി നിതിൻ, ലിജി ലേഗോഷ്, പി കെ രമാദേവി, ബി മഹേഷ്, സുധീഷ് തോപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Paravur.